അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam. മരണത്തിന് മുമ്പ് നന്മ ചെയ്യാൻ അവസരം ലഭിക്കുന്നവർ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇദാ അറാദല്ലാഹു ബിഅബ്ദിൻ ഖൈറൻ അസലഹു. ഖീല വമാ അസലഹു? ഖാല യഫ്തഹുല്ലാഹു ലഹു അമലൻ സ്വാലിഹൻ ഖബ്ല മൗതിഹി സുമ്മ യഖ്ബിളുഹു അലൈഹി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു ഒരു അടിമയിൽ നന്മ ഉദ്ദേശിച്ചാൽ അസലഹു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, എന്താണ് അസലഹു എന്നാൽ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവനെ മരണത്തിന് മുമ്പ് നല്ല പ്രവർത്തനങ്ങളിലേക്ക് തുറവി നൽകുകയും എന്നിട്ട് ആ അവസ്ഥയിൽ തന്നെ അവനെ മരിപ്പിക്കുകയും ചെയ്യുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ ശ്രദ്ധേയമായ ഒരു ഹദീസാണ് ഇത്. ഒരു മനുഷ്യൻ അയാളുടെ ജീവിതാന്ത്യത്തിൽ നന്മകൾ പരമാവധി വർദ്ധിപ്പിക്കുകയും ആ നന്മകളിലൂടെ തന്നെ അള്ളാഹുവെ കണ്ടുമുട്ടുകയും ചെയ്യുന്നത് അള്ളാഹു ആ മനുഷ്യന് നന്മ ഉദ്ദേശിച്ചിരിക്കുന്നു എന്നതുകൊണ്ടാണ് എന്നാണ് ഈ ഹദീസ് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പടച്ചവൻ തൻ്റെ അടിമയിൽ നന്മ ഉദ്ദേശിച്ചാൽ മരണത്തിന് മുമ്പ് അവനെ ശുദ്ധിയാക്കിയെടുക്കും എന്നും മറ്റൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്. ഇദാ അറാദല്ലാഹു ബി അബ്ദിൻ ഖൈറൻ ത്വഹറ ഖബ്ല മൗതിഹി. ഖാല വമാ തുഹൂറുൽ അബ്ദ്? ഖാല അമലുൻ സ്വാലിഹുൻ യുൽഹിമുഹു ഇയ്യാഹു ഹത്താ യഖ്ബിലുഹു അലൈഹി. അള്ളാഹു ഒരു അടിമയിൽ നന്മ ഉദ്ദേശിച്ചാൽ മരണത്തിന് മുമ്പ് അവനെ ശുദ്ധീകരിക്കും. സ്വഹാബികൾ ചോദിച്ചു, എന്താണ് അടിമയുടെ ശുദ്ധീകരണം? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അവന് മരിക്കും മുമ്പ് നല്ല കാര്യങ്ങൾ തോന്നിപ്പിക്കുകയും ആ നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തന്നെ ഈ ലോകത്തോട് അവൻ വിട പറയുകയും ചെയ്യും എന്നാണ്. മറ്റൊരിക്കൽ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറഞ്ഞത്, ഹത്താ യർലാ അൻഹുമൻ ഹൗലഹു, ചുറ്റുമുള്ള ആളുകൾ അവനെക്കുറിച്ച് തൃപ്തനായിരിക്കുമെന്നാണ്. ചുറ്റുമുള്ള ആളുകൾ ഒരു മനുഷ്യൻ ചെയ്യുന്ന നന്മയിൽ തൃപ്തിപ്പെടുകയും ആളുകൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അയാൾ നന്മയുടെ പാതയിൽ മുന്നേറുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ മരിക്കുക എന്നത് വലിയ ഭാഗ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആരിലാണോ നന്മ ഉദ്ദേശിക്കുന്നത് അവർക്ക് ലഭിക്കുന്ന ഭാഗ്യം. അതിനാൽ എപ്പോഴും നന്മകൾ വർദ്ധിപ്പിച്ചു കൊണ്ടേയിരിക്കണം. ഒരിക്കലും നമ്മുടെ അന്ത്യം നമ്മെ അറിയിച്ചു കൊണ്ടല്ല സംഭവിക്കുക. ഏത് സമയത്തും മരണം വന്ന് പിടികൂടാം എന്നതിനാൽ നന്മകൾ വർദ്ധിപ്പിച്ച സാഹചര്യത്തിൽ വേണം നമ്മുടെ മരണം സംഭവിക്കാൻ.
മുൻഗാമികൾ പറയുമായിരുന്നു, അള്ളാഹു ഒരാളിൽ നന്മ ഉദ്ദേശിച്ചാൽ അയാൾക്ക് സൽപ്രവൃത്തികളുടെ വാതിൽ തുറക്കുകയും തർക്കങ്ങളുടെ വാതിൽ അടച്ചു കൊടുക്കുകയും ചെയ്യും. തർക്കങ്ങൾ ഒഴിവാക്കി ആ സമയം കൂടി സൽപ്രവൃത്തികളിൽ മുഴുകുന്ന ആളുകളെക്കുറിച്ചാണ് മുൻഗാമികൾ ഈ പരാമർശിച്ചത്. അള്ളാഹു ഒരാളിൽ നന്മ ഉദ്ദേശിച്ചാൽ അയാൾക്ക് എല്ലാ പുണ്യകർമ്മങ്ങളും പ്രിയങ്കരമായി തോന്നുകയും അതിലേക്കുള്ള കാരണങ്ങൾ അള്ളാഹു ഒരുക്കി കൊടുക്കുകയും ചെയ്യുമെന്ന് ഷെയ്ഖ് ത്വരീഫി ഹഫിളഹുല്ലാ പറഞ്ഞിട്ടുണ്ട്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞത്, ഒരാളിൽ അള്ളാഹു നന്മ ഉദ്ദേശിച്ചാൽ അയാളിൽ തൗബയുടെ വാതിൽ തുറക്കപ്പെടും, ഖേദത്തിൻ്റെ വാതിൽ തുറക്കപ്പെടും. അയാൾ അള്ളാഹുവോട് സഹായം തേടും, അള്ളാഹുവോട് അഭയം തേടും, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കും, അള്ളാഹുവിലേക്ക് അടുക്കാനിടയാക്കുന്ന എല്ലാ നന്മകളും വർദ്ധിപ്പിക്കും, സ്വന്തം ന്യൂനതകൾ അയാൾ കണ്ടു തുടങ്ങും, അള്ളാഹുവിനെ കണ്ടുമുട്ടുന്നതിൻ്റെ ശ്രേഷ്ഠത അയാൾക്ക് മനസ്സിലാകും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നന്മയും പുണ്യവും ഔദാര്യവും സൽപ്രവർത്തികളും ചെയ്ത് അയാൾ മുന്നോട്ട് പോകുമെന്നാണ്. ഈ പറയപ്പെട്ട എല്ലാ ഗുണങ്ങളും ഓരോ വിശ്വാസിയും എപ്പോഴും തങ്ങളിൽ ഉണ്ടായിരിക്കാൻ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടെന്നാൽ നന്മ അള്ളാഹു ഉദ്ദേശിക്കുന്ന വ്യക്തികൾക്ക് മരണം ഈ അവസ്ഥയിലാണ് വന്നു ചേരേണ്ടത്. മരണത്തെ എപ്പോഴും കാത്തിരിക്കണം, ഒരുങ്ങിയിരിക്കണമെന്നതുകൊണ്ട് ജീവിതം എപ്പോഴും ഇങ്ങനെയാക്കുക എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അസൽ എന്ന് തേനിനാണ് പറയുക. തേന് പോലെ മധുരമുള്ള സ്വഭാവം, തേന് പോലെ മധുരമുള്ള സൽക്കർമ്മങ്ങൾ, നല്ല പൂന്തേൻ പോലെ മധുരിക്കുന്ന പെരുമാറ്റം, അതെല്ലാം വിശ്വാസികളിൽ നിന്ന് ഉണ്ടാവുകയും ആ ഉണ്ടാകുന്ന അവസ്ഥയിൽ അള്ളാഹുവെ കണ്ടുമുട്ടാൻ കഴിയുകയും ചെയ്യുക എന്ന മഹാസൗഭാഗ്യത്തിൻ്റെ ഉടമകളാകാൻ നന്മകളെ സ്നേഹിക്കുക, നന്മകളുടെ വഴിയിൽ മുന്നോട്ട് പോവുക, നന്മക്കുള്ള അവസരങ്ങൾ സൃഷ്ടിച്ച് വളരെ ആത്മാർത്ഥമായി നന്മ ചെയ്യുക, അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുക. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ ഈ പറയപ്പെട്ട രൂപത്തിൽ അള്ളാഹുവെ കണ്ടുമുട്ടാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.